Welcome to Speak English Now with Rameshvoice. പച്ച മലയാളത്തിലൂടെ കിടിലൻ ഇംഗ്ലീഷ്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളാണ് പറയണത്. നാട്ടുവർത്താനം ഇടയ്ക്ക് പറയാറുണ്ട് നമ്മൾ. ഇത് വീട്ടുവർത്തമാനങ്ങളാണ്, വീടിനെക്കുറിച്ച്, വീടിൽ ഉള്ളവരെക്കുറിച്ച്. ഓക്കെ, ഇംഗ്ലീഷിൽ സാധാരണയായിട്ട് സ്കൂൾ കുട്ടികളോട് ചോദിക്കും ഇല്ലേ, വീട്ടിലാരൊക്കെയുണ്ട്, എത്ര വയ, how old are you, where you live, ഇതൊക്കെയാണ് സാധാരണ ചോദ്യങ്ങൾ. അതൊക്കെ നിങ്ങൾക്ക് ചോദ്യം ഉത്തരമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും അല്ലേ, അങ്ങനെ ചോദിക്കാനും പറയാനൊക്കെ ഇംഗ്ലീഷിൽ. ഓക്കെ, അപ്പോൾ അതിൽ ഇംഗ്ലീഷിൽ സാധാരണ വീട്ടിൽ എത്ര പേരുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുക എങ്ങനെയാണ്? എല്ലാവർക്കും അറിയാം ഇല്ലേ? How many people are there in your family, അല്ലെങ്കിൽ how many members are there in your family. കുറച്ചുകൂടി നല്ല രീതിയിൽ how big is your family. നിങ്ങൾക്കുത്തരം പറയാം, there are four people in my family, or we are a family of four, അങ്ങനെയും പറയാം. There are four people in my family എന്ന് പറഞ്ഞാൽ my father, my mother or my sister and me എന്ന് പറയാം, അല്ലെങ്കിൽ ആൻഡ് I എന്ന് പറയാം. മീ ആണ് ഇൻഫോർമൽ ഇംഗ്ലീഷിൽ സാധാരണയായിട്ട് പറയാറ്. So there are four people in my family, my father, my mother, my sister and me. ഇനി we are a family of four, my father, my mother, my sister and me എന്ന് പറയാം. ആൻഡ് I എന്നും പറയാം. പിന്നെ ചോദിക്കാം, do you have any brothers or sisters, or do you have any siblings എന്ന് ചോദിക്കാം. കൂടപ്പിറപ്പുകൾ എന്നർത്ഥം, സഹോദരങ്ങൾ ഉണ്ടോ എന്ന് ചോദിക്കാം. So do you have any brothers or sisters എന്ന് ചോദിച്ചാൽ I have one brother and two sisters, or I have a sister and two brothers, എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ പറയാം, I have one elder brother and one younger sister, I am the middle one, അങ്ങനെ പറയാം. ഇനി ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു ചെല്ലക്കുട്ടിയാണ്. താഴ്ത്തു വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും, അങ്ങനെ വളർത്തിയതാണ് എന്നെ. അപ്പം എന്തു പറയും? I am an only child. ഏകമകനാണ്, ഏകമകളാണ്. I am an only child. I don't have any brothers or sisters. I am an only child. ഇനി അച്ഛൻ്റെ ജോലി എന്താണ്, അമ്മയുടെ ജോലി എന്താണ്, ഇതൊക്കെ ചോദിക്കും അല്ലേ? What does your father do? So അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, അച്ഛൻ ഇപ്പോൾ ബാങ്കിലാണെങ്കിൽ my father works for a bank, or my father works in a bank എന്നും പറയാം.
My mother വീട്ടമ്മയാണെങ്കിൽ ആ പരിപാടിയിൽ ഏർപ്പെട്ടവർക്കറിയാം, മരണം വരെ വീട്ടമ്മയായി തുടരുന്നവർക്കറിയാം എന്താണ് ആ പരിപാടി എന്ന്. Okay, my mother is a home maker എന്നിപ്പോൾ പറയും ഭംഗിയായിട്ട്. അല്ലെങ്കിൽ my mother is a teacher. Okay, അങ്ങനെയും പറയാം ടീച്ചറാണെങ്കിൽ. പിന്നെ എന്താണെങ്കിൽ അതൊക്കെ പറയാം. പിന്നെ ചോദിക്കാം, നിങ്ങളാണോ സഹോദരങ്ങളിൽ മൂത്ത ആൾ, ഏറ്റവും മൂത്ത ആൾ, ഇളയ ആൾ, ഇതൊക്കെ ചോദിക്കാം. Are you the oldest amongst your brothers and sisters? Among എന്നും പറയാം, എമങ്സ്റ്റ് എന്നും പറയാം, രണ്ടും ശരിയാണ്. So are you the oldest amongst your brothers and sisters, or are you the youngest amongst your brothers and sisters? ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം യെസ് I am, അല്ലെങ്കിൽ no I am not, I am the second one, I am the second child, or I am the middle one. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഇനി അറിയില്ലെങ്കിൽ ഇപ്പോൾ മുതൽ പറഞ്ഞു തുടങ്ങണം. ഇനി നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നമ്മൾ എന്താ പറയുക? ഏറ്റവും അടുത്ത രക്തബന്ധത്തിലുള്ളവർ എന്താ പറയുക? My immediate family, immediate family എന്ന് പറയാം. അച്ഛനമ്മ, പിന്നെ അവരുടെ രക്തബന്ധത്തിലുള്ള ആളുകൾ, അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛനമ്മയും അച്ഛൻ്റെ അച്ഛനമ്മയും, ഓക്കെ, അച്ഛൻ്റെ അനിയന്മാർ, ഇതൊക്കെ അവരാണ് നമ്മുടെ ഇമീഡിയറ്റ് ഫാമിലി. അവർ നമുക്ക് ഒരുമിച്ച് കഴിയാം, തൊട്ടപ്പുറത്ത് കഴിയാം, അതൊന്നും വിരോധമില്ല. പക്ഷേ അതൊക്കെ നമ്മുടെ ഇമീഡിയറ്റ് ഫാമിലിയാണ്. അതുപോലെ അച്ഛൻ്റെ അച്ഛനും അമ്മയും അവർ നമ്മുടെ പെറ്റേണൽ ഗ്രാൻഡ് പേരൻസ്, അമ്മയുടെ മെറ്റേണൽ ഗ്രാൻഡ് പേരൻസ്, പിന്നെ പേരമക്കളായി ഗ്രാൻഡ് സൺ, ഗ്രാൻഡ് ഡോട്ടർ, പേരക്കുട്ടികൾ ഗ്രാൻഡ് ചിൽഡ്രൻ. പിന്നീട് നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ബന്ധങ്ങൾ വളരുന്നു. സ്പൗസ് എന്ന് വെച്ചാൽ നമ്മുടെ പങ്കാളി, ജീവിത പങ്കാളി. ഭാര്യയുടെ സ്പൗസാണ് ഭർത്താവ്, ഭർത്താവിൻ്റെ സ്പൗസാണ് ഭാര്യ. പിന്നെ ഇതാ വരുന്നു ഇൻലോസ്. ഇവിടെ നിന്ന് അങ്ങോട്ടൊരാൾ പോകും വേറെ വീട്ടിലേക്ക്, അവിടുന്ന് വേറൊരു വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് വരും. In laws. Then brother in law, sister in law, father in law, okay, mother in law, daughter in law, ഇങ്ങനെയൊക്കെയായിട്ട് ബന്ധങ്ങൾ വളർന്ന് വികസിക്കും, പ്രശ്നങ്ങളും വളർന്ന് വികസിക്കും. അതോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏലിയൻസ്, അളിയൻസ് ഇവരൊക്കെ വരും. മിക്കവാറും പിന്നെ ഫ്ലൈയിങ് സോസേഴ്സൊക്കെ നമുക്ക് പരിചയമാവും. പറക്കും തളികകളാണ്. കാരണം വീട്ടിലെ ഒരു തുണ്ട് ഭൂമി, ഒരു തുണ്ട് മറ്റുള്ള എന്തെങ്കിലും മെറ്റീരിയൽ സാധനങ്ങൾ ഡിവൈഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഏലിയൻസും അളിയൻസും ഫ്ലൈയിങ് സോസേഴ്സൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പരിചയമാവും, അല്ലേ? ഇതൊക്കെയല്ലേ ഈ ജീവിതം.
നമ്മളിതൊക്കെ ശരിയാണ്, ഇതൊക്കെ വളരെ രസകരമായിട്ട് ന്യൂക്ലിയർ ഫാമിലി ആയാൽ പോലും നമ്മൾ രസകരമായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകവേ ജീവിതം ഇത്തരത്തിലൊക്കെ വളർന്ന് പടർന്ന് പന്തലിക്കുമ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമല്ലേ, അല്ലേ? ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജീവിത പരിശീലനം അല്ലെങ്കിൽ ജീവിത വിജയം എന്നൊക്കെ പറയുന്നത് നേരിടാൻ, ഇതൊക്കെ നേരിടാനും നേരിടാനല്ല, ഇതൊക്കെ ഫേസ് ചെയ്യാൻ പ്രാപ്തമാവുക എന്നുള്ളതാണ്, അല്ലേ? അതിനുള്ള ശക്തിയും കരുത്തും പക്വതയും നേടുക എന്നുള്ളതാണ്. ഇതൊക്കെ ഉണ്ടായേ പറ്റൂ എവിടെയായാലും. ഓക്കെ, നമുക്ക് അടുത്തേക്ക് കടക്കാം. പിന്നെ നമ്മൾ പറയും നമ്മുടെ സിസ്റ്റർ അമ്മയെപ്പോലെ തന്നെയാണ് കാണാൻ നമ്മുടെ പെങ്ങൾ. My sister looks like my mother. I look like my father. My brother looks like my uncle, അങ്ങനെയൊക്കെ പറയും. അതുപോലെ നമ്മൾ പറയും he looks like his elder brother, she looks like her younger sister, അങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ ഒരു വീട്ടിൽ, ഒരു കുടുംബത്തിൽ എല്ലാവരും നന്നായിട്ട് പാടും, അല്ലെങ്കിൽ ആയുർവേദം, അല്ലെങ്കിൽ എന്താ പറയുക സ്പോർട്സിൽ. അപ്പോൾ നമ്മൾ പറയും സാധാരണ അത് അവരുടെ പാരമ്പര്യമാണെന്ന് പറയും, അല്ലേ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? It runs in the family. It runs in the family. Music runs in the family. Ayurveda runs in the family എന്ന് പറയും. Sports runs in my family. പിന്നെ ഇഷ്ടാനിഷ്ടങ്ങളുടെ കാര്യം പറയുമ്പോൾ we have many things in common, അങ്ങനെയാണ്. I love chicken, my brother loves chicken, അങ്ങനെയൊക്കെ പറയാം. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങൾ കോമൺ ആയിട്ടുണ്ട്. We have many things in common. ഇനി അങ്ങനെ ഇല്ലെങ്കിലോ? I love chilli chicken, my brother doesn't like chicken at all. ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അച്ഛനെ പോലെ തന്നെ മോനും, അല്ലെങ്കിൽ അമ്മയെ പോലെ തന്നെ മോളും എന്നൊക്കെ. Like mother like sister, like father like son. അതും സാധാരണ യൂസ് ചെയ്യുന്നതാണ്, സാധാരണ പ്രയോഗിക്കുന്നതാണ്. ഇനി കുറച്ചുകൂടി കടന്നൊരു പ്രയോഗമാണ് a chip off the old block. Saira is a chip off the old block എന്ന് വെച്ചാൽ ഒരു വല വലിയൊരു മരത്തടിയുടെ ചെറിയൊരു ചീളാണ്, ചെറിയൊരു പീസാണ്, കഷ്ണമാണ്. അപ്പം അമ്മയെ പോലെ തന്നെയാണെന്ന് പറയാനായിട്ട് she's a chip off the old block, he's a chip off the old block എന്നൊക്കെ പറയും. He is not a chip off the old block. ആ കുടുംബത്തിൻ്റെ അങ്ങനത്തെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു രീതിയല്ല അയാളുടെ എന്നൊക്കെ പറയും. അതാണ് കാര്യം. അടുത്തത് get along. I get along well with my brother or my sister.
I don't get along with my brother or sister, അങ്ങനെ പറയും. ഒത്തുപോവുക, ഒരുമിച്ച് പോവുക. അതുപോലെ നമ്മളെപ്പോഴും പറയാറുള്ള ഒന്ന്, ഞാനും എൻ്റെ കസിനായിട്ട് അത്ര നല്ല ടേംസിലല്ല ഇത് പറയാറുണ്ട് അല്ലേ നമ്മളൊക്കെ. അപ്പോൾ എന്താ പറയുക? I am not in good terms with my cousin. നല്ല ടേംസിൽ, good terms, in good terms. തെറ്റാണത് കേട്ടോ, അങ്ങനെ പറയരുത്. നമ്മൾ പറയണം I am not on good terms with my cousin എന്ന് പറയണം. I am not on good terms with my relatives എന്ന് പറയണം. അങ്ങനെ ആവരുത്, പക്ഷെ ഓൺ ഗുഡ് ടേംസ്. പിന്നെ പറയാറുണ്ട് നമ്മുടെ വീട്ടിൽ അനിയത്തി അച്ഛനായിട്ട് കൂടുതലെടുപ്പം, ഞാൻ അമ്മയായിട്ട് കൂടുതലെടുപ്പം എന്ന് പറയും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഡ്യൂക്ക് ബൈക്ക് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയത്. അച്ഛനൊരു ഹൺഡ്രഡ് സി സിയിൽ ഒതുക്കിയാണ് കാര്യങ്ങൾ, പക്ഷെ അമ്മയാണത് ശരിയാക്കിയത്, Duke. So I am very close to my mother and my sister very close to my father. ഇതും സാധാരണ പറയാറുള്ളതാണ്. ഇനി മറ്റൊന്ന്, look up to. I have always looked up to my sister. എൻ്റെ സഹോദരിയുടെ വാക്കും പ്രവൃത്തിയും ഞാൻ സ്നേഹാദരങ്ങളോടെ, സ്നേഹ ബഹുമാനങ്ങളോടെയാണ് നോക്കിക്കാണുന്നത്, നോക്കിക്കണ്ടിട്ടുള്ളത്. അതാണ് ലുക്ക് അപ് ടു. അതുപോലെ start a family. Start a family. When are you going to start a family എന്ന് വെച്ചാൽ കുടുംബം തുടങ്ങാനല്ല, when are you going to have a child. അപ്പൂപ്പനും അമ്മൂമ്മയാവാനായിട്ടുള്ള ധൃതിയാണ്. ഈ ഉണ്ടാ വരാൻ പോകുന്ന കുട്ടിയുടെ പേരിൽ എത്ര കൊല്ലം മുമ്പേ തന്നെ മ്യൂച്വൽ ഫണ്ടും എഫ് ഡിയും അതിൻ്റെയൊക്കെ കാലിലും കയ്യിലും സ്വർണ്ണ തളകളും വളകളൊക്കെ ഇട്ട് കാണാനായിട്ട് ആ കുട്ടി അതൊക്കെ ഇങ്ങനെ നിലത്ത് തല്ലി ഞെളുക്കി തകർക്കണം കാണാനായിട്ടുള്ള കൗതുകം. അതാണ് when are you going to start a family. അപ്പോൾ കുടുംബം, കുടുംബത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കാര്യങ്ങൾ പറയാനും ചോദിക്കാനൊക്കെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ തൽക്കാലം ഇത്രമാത്രം. എന്തെങ്കിലും തമാശ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമാശ മാത്രമാണത്. ഓക്കെ, അതിലെ ഇംഗ്ലീഷാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടിലനാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.